ഇവിടെ അമ്പലത്തിലെല്ലാ ദിവസവും ഒരു നേരം ഭക്ഷണമൊക്കെ ഉണ്ടെന്ന് പറയുന്നു ഉച്ചയ്ക്ക്. അതുണ്ടോ ഈ സ്ഥലമൊക്കെ കണ്ടാൽ നമ്മൾ എങ്ങനെ വീട്ടിൽ പോകും? നമ്മളെ ഇത്തരം സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെത്തിപ്പറിച്ച് കളഞ്ഞ് വലിയ വലിയ ബിൽഡിങ്ങുകളും വ്യവസായങ്ങളും ഒക്കെ കെട്ടിയിരിക്കുക. ഉണ്ടോ? ഇതെന്തോ കുത്തിമറിച്ചിട്ടിരിക്കുകയാണോ, കൃഷി ചെയ്തേക്കുകയാണോ, പുലിയോ പന്നിയോ? കുരുവി കൊട്ടിയൂർ ഇവിടെ പൈപ്പൊക്കെ ഇറക്കിയിട്ടിരിക്കുന്ന വലിയ പദ്ധതിയൊക്കെ നടപ്പിലാക്കാനുള്ള പ്ലാൻ എന്നൊക്കെ പറഞ്ഞ് കാശുകളൊക്കെ ഓരോരുത്തർ എഴുതി മാറ്റുന്നതായിരിക്കും. എന്താ വലിയ പൈപ്പുകളൊക്കെ ഇറക്കിയിട്ടിട്ട് വർഷക്കണക്കിന് സമയങ്ങളായി. കാ സസ്യശ്യാമള കോമള. പദ്ധതികൾ ആവിഷ്കരിച്ചതാണ്. പദ്ധതിയുടെ ഓടയ്ക്ക് വേണ്ട പൈപ്പ് കൂടെ കിടപ്പുണ്ട്. ഒരു 10-25 കൊല്ലമായിരുന്നു അത് ഇറക്കിയിട്ടിരിക്കുന്നത്. ഇത് ഏത് പദ്ധതിയായാലും കാശ് സാറുമാരെ പോക്കറ്റിലായി കാണും, പിന്നെ നടപ്പിലാക്കണമെന്നില്ലല്ലോ. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രമേ ക്ഷേത്രം. ഓം. ഇവിടെ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ഇറക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇനി വാഹനങ്ങളൊക്കെ ലോറിയൊക്കെ വരാനുള്ള സംവിധാനമൊക്കെ ഉണ്ടോ? അത് ക്ഷേത്രത്തിൽ പോകാനുള്ള അടുത്ത ഓലകെട്ടും ക്ഷേത്ര പുനരുദ്ധാരണത്തിനുമൊക്കെയുള്ള വാഹനങ്ങൾ പോകാനുള്ള. Okay okay.
ഇതുവഴിയൊക്കെ വാഹനം പോവാം. കൊട്ടിയൂർ ക്ഷേത്രം നമുക്ക് അടുത്ത ഉത്സവത്തിന്, ജൂൺ മാസത്തെ ഉത്സവത്തിന്. Spark and smile hello. Kottiyoor Mahadeva ക്ഷേത്രം. കൊട്ടിയൂർ, തലശ്ശേരി, കണ്ണൂർ. തലശ്ശേരി, കണ്ണൂർ, കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. തലശ്ശേരി കണ്ണൂരിലുള്ള പ്രകൃതി സുന്ദരമായ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഗ്രീൻ സ്ക്രീൻ. ഓ, ഇങ്ങനെയൊക്കെ ആക്കല്ലേ. ഓം നമ ശിവായ. പല വെറൈറ്റീസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ലൈവ് ഇടുമ്പോൾ വിശാഖം. കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. നമ ശിവായോ നമ ശിവായോ നമ ശിവായോ നമ. ഓം മഹാദേവ. മനസ്സിൽ മഹാദേവൻ നിറയുന്നു.